ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
muvattupuzhayക്ക് മരുമകളായി ഫ്രഞ്ച് യുവതി എമ്മ. മുടവൂർ സ്വദേശി അർജുന്റെ ഭാര്യയായാണ് എമ്മ മൂവാറ്റുപുഴക്കാരിയായത്. muvattupuzha മുടവൂർ സ്വദേശി അർജുന്റെയും ഫ്രഞ്ച് യുവതി എമ്മയുടെയും പ്രണയത്തിന് സാഫല്യം. ഇരുവരുടെയും 2 വർഷം നീണ്ടുനിന്ന പ്രണയത്തിന് സാഫല്യമായാണ് കുട്ടനാട്ടിൽ വെച്ച് മുടവൂർ സ്വദേശി അജയ്കുമാറിന്റെയും ഗിരിജയുടെയും മകനായ എഞ്ചിനീയറിംഗ് അധ്യാപകനായ അർജുൻ ബിസിനസ്സുകാരിയായ എമ്മയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. ബുധനാഴ്ച രാവിലെ 10-നും 10:30-നും മധ്യേയുള്ള മുഹൂർത്തത്തിൽ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും സാക്ഷി നിർത്തി അർജുൻ എമ്മയുടെ കഴുത്തിൽ താലി ചാർത്തുകയായിരുന്നു. അഹോരി താന്ത്രിക വിധി പ്രകാരമായിരുന്നു ഇരുവരുടെയും വിവാഹം. തുടർന്ന് വ്യാഴാഴ്ച ഇരുവരും muvattupuzha രജിസ്ട്രാർ ഓഫീസിലെത്തി സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്തു. കുട്ടനാട്ടിലെ മങ്കൊമ്പ് ആനന്ദധാം കാക്കളം കാവിൽ വെച്ചാണ് ഇരുവരും കണ്ടുമുട്ടുന്നത്. 7 വർഷമായി എമ്മയും പിതാവ് അന്റോയിനി ഫെഡക്നോയും മാതാവ് അനിക് ഫെഡക്നോയും ആനന്ദാശ്രമത്തിൽ സന്ദർശനം നടത്താറുണ്ട്. ഇതിനിടയിൽ ബന്ധുവിന്റെ ചികിത്സയ്ക്കായി ആശ്രമത്തിലെത്തിയ അർജുനും എമ്മയും തമ്മിൽ കണ്ടുമുട്ടുകയും പ്രണയത്തിലാകുകയുമായിരുന്നു. ഫ്രഞ്ച് യുവതിക്ക് വരൻ മൂവാറ്റുപുഴക്കാരനായ യുവാവ്. muvattupuzha സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് സാക്ഷ്യം വഹിച്ചത് മൂവാറ്റുപുഴയിലെ ചരിത്ര വിവാഹത്തിനാണ്. ഇവരുടെ കല്യാണവും കണ്ടുമുട്ടലും എല്ലാം ഇവരോട് തന്നെ ചോദിച്ചറിയാം. എങ്ങനെയുണ്ടായിരുന്നു കണ്ടുമുട്ടലും?
കണ്ടുമുട്ടലും വിവാഹമൊക്കെ പെട്ടെന്ന് നടന്ന പോലെ തോന്നുന്നുണ്ട്. അതൊരു 2 വർഷത്തിൻ്റെ ഉള്ളിലാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം പ്രോഗ്രസ് ചെയ്ത് ഈ ഒരു ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ രജിസ്ട്രേഷൻ, മാരേജിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. അത് സ്പെഷ്യൽ മാരേജ് ആക്ടിന് കീഴിൽ. വേറെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടന്നു എന്നുള്ളതിൽ സന്തോഷമുണ്ട്. We both are happy to be here.
കണ്ടുമുട്ടലൊക്കെ എവിടെ വെച്ച് വരുന്നു? എങ്ങനെയായിരുന്നു?
ഞങ്ങൾ കണ്ടുമുട്ടിയത് ആലപ്പുഴ ആനന്ദ് അഘോരി മഹാരാജിൻ്റെ ആശ്രമമുണ്ട്. ആനന്ദാം എന്ന ആശ്രമത്തിലാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. ഇദ്ദേഹം അവിടെ 7 വർഷമായിട്ട് വിസിറ്റ് ചെയ്യുന്നതാണ്, കാര്യങ്ങൾ പഠിക്കാനും ആയുർവേദ കാര്യങ്ങളൊക്കെ പഠിക്കാനൊക്കെ. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെയും ഗുരുജിയാണ് അഘോരി മഹാരാജ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ വെച്ചിട്ടാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. പിന്നീട് അവിടെ നിന്നുള്ള പരിചയം സംസാരത്തിലൂടെ.
How is you feel? How was you feel out in this happy and auspicious moment?
Very excited to be here in India and yeah, everything.
<laughs> Happy?
<laughs> Yeah, very happy.
ദേശഭാഷ വ്യത്യാസങ്ങളെയെല്ലാം തച്ചുടച്ചാണ് അർജുനും എമ്മയും ഇരുവരുടെ കുടുംബവും ഒത്തുചേർന്നത്. ഇരു കുടുംബങ്ങളും ഇവരുടെ സ്നേഹത്തിന് ഒപ്പം നിന്നു.
ചോദിച്ചോ.
ഇതെങ്ങനെയുണ്ടായിരുന്നു ഇങ്ങനെ ഒരു കല്യാണത്തിന്? സമ്മതമായിരുന്നു?
അത് സംഭവമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? സമ്മതമായിരുന്നു. എല്ലാവർക്കും ഹാപ്പിയാണോ?
എല്ലാവർക്കും ഹാപ്പിയാണ്.
ഇതിപ്പോ കൾച്ചർ വ്യത്യാസമാണ്, സംസാരിക്കാനാണെങ്കിലും ബുദ്ധിമുട്ടാണ്, കുഴപ്പം തോന്നിയില്ല.
ഓ, അങ്ങനെയൊന്നും തോന്നുന്നില്ല.
രണ്ടുപേരുടെയും ഇഷ്ടത്തിനനുസരിച്ച്
രണ്ടുപേരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തതാണ്.
കല്യാണം ഇഷ്ടപ്പെട്ടു. രണ്ട് കൂട്ടം കുടുംബക്കാർക്കും ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. കല്യാണമൊക്കെ എങ്ങനെയായിരുന്നു? കല്യാണമൊക്കെ?
കല്യാണമൊക്കെ നല്ല രീതിയിൽ തന്നെ നടത്തി. നമ്മുടെ സംസ്കാരം കേരളീയ രീതിയിൽ തന്നെയാണ്.
കല്യാണമൊക്കെ നടത്തിയത് സന്തോഷമാണ് എല്ലാവർക്കും.
സന്തോഷം.
പുതിയ രംഗത്ത് വീട്ടിലേക്ക് സ്വീകരിക്കുമ്പോൾ എങ്ങനെയാണ്?
വളരെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
പിന്നെ ഭാഷ അങ്ങനെ കുഴപ്പമില്ല, ഇംഗ്ലീഷ്.
കുഴപ്പമൊന്നുമില്ല, കമ്മ്യൂണിക്കേഷൻ കുഴപ്പമൊന്നുമില്ല.
ഇല്ല, ഇല്ല, കുഴപ്പമില്ല.
സ്മൂത്താണ്. muvattupuzha ഇതുവരെയും സാക്ഷ്യം വഹിച്ചിട്ടില്ലാത്ത ശുഭമുഹൂർത്തത്തിനാണ് ഇന്ന് സാക്ഷ്യം വഹിച്ചത്. ഒരു രാജ്യത്ത് മാത്രം ഒതുങ്ങിക്കൂടാതെ ഗ്ലോബൽ സിറ്റിസൺഷിപ്പ് സ്വന്തമാക്കാനാണ് ഇരുവരുടെയും ഭാവി പരിപാടി. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.